പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സുവിശേഷം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവിന്റെ പ്രാർത്ഥനയാണ്. ഈ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവിന്റെ പ്രാർത്ഥന നീ ആത്മാർത്ഥമായി ചൊല്ലുവാറുണ്ടോ? ചൊല്ലുന്നുണ്ടെങ്കിൽ അതിലോരോ വാക്കിനും പ്രത്യേകം അർത്ഥമുണ്ട്. ഈ പ്രാർത്ഥന ചൊല്ലുമ്പോൾ നിന്റെ മാനസികാവസ്ഥ എന്താണ്? നിനക്ക് ആശ്വാസം കിട്ടുന്നുണ്ടോ? നമുക്കൊന്ന് ചിന്തിക്കാം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവിന്റെ പ്രാർത്ഥന ചൊല്ലി ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ എന്ന് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ഇതെങ്ങനെയാണ്? നിനക്ക് പിതാവായ ദൈവം ഒന്നേയുള്ളൂ. നീ വേറെ ഏതെങ്കിലും ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ? പ്രലോഭന ഹേതുവാകുന്നുണ്ടോ? പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. അങ്ങയുടെ നാമം പൂജിതമാകണമേ. കർത്താവിന്റെ നാമത്തിനെതിരായി പറയാൻ നിനക്ക് പ്രലോഭനം ഉണ്ടാകുന്നുണ്ടോ? അങ്ങയുടെ രാജ്യം വരണമേ. ദൈവരാജ്യം കടന്നു വരാൻ പറ്റാത്ത വിധത്തിൽ നിന്റെ ഹൃദയത്തിൽ തിന്മയുടെ ശക്തിയുടെ പ്രലോഭനം ഉണ്ടാകുന്നുണ്ടോ? അങ്ങയുടെ ഹിതം നിറവേറട്ടെ. ദൈവഹിതം നിറവേറ്റാൻ പറ്റാത്ത രീതിയിൽ സാത്താൻ നിന്നിൽ പ്രവർത്തിക്കുന്നുണ്ടോ? പ്രാർത്ഥിക്കണം. പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതെന്ന് പ്രാർത്ഥിക്കണം. അന്നു വേണ്ട ആഹാരം, നിനക്ക് ആഹാരത്തിന് പ്രലോഭനം ഉണ്ടാകുന്നുണ്ടോ? മിതത്വം പാലിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാകുന്നുണ്ടോ? അതുപോലെ തന്നെ തെറ്റ് ചെയ്യുന്നവരോട് ക്ഷമിക്കുവാനും പൊറുക്കുവാനും പറ്റാത്ത വിധത്തിൽ തിന്മയുടെ ശക്തി സാത്താൻ പ്രവർത്തിക്കുന്നുണ്ടോ? അപ്പൊ ഇത്തരം പ്രലോഭനങ്ങൾ ഉണ്ടാകരുതേ എന്ന് ഈശോട് പ്രാർത്ഥിക്കുന്ന നല്ല അർത്ഥമുള്ള പ്രാർത്ഥനയാണ്. അതുകൊണ്ട് പ്രാർത്ഥന ചൊല്ലുവാൻ കിട്ടുന്ന അവസരം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. അത് വിശുദ്ധ കുർബാനയ്ക്കിടയിലായാലും മറ്റു ജപമാല വേദിയിലായാലും ഒരിക്കലും ഈ പ്രാർത്ഥന നഷ്ടപ്പെടുത്തി കളയരുത്. അതിന്റെ ചൈതന്യത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇത്തരം പ്രലോഭനങ്ങളിൽ നിന്ന് നമുക്ക് വിടുതൽ ലഭിക്കും. ആമേൻ.